ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, ഇന്ന് കുറച്ച് നല്ല മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. വില കുറവാണല്ലോ ഇപ്പം മീനിനൊക്കെ. അപ്പം അങ്ങനെ കുറച്ച് മത്തി കിട്ടി. അപ്പോൾ നൂറ് രൂപയ്ക്ക് നാല് കിലോ മീൻ മത്തിയാണ്. അപ്പോൾ കുഞ്ഞു മത്തിയാണ്. അപ്പം ഞാൻ തലേന്ന് രാത്രിയാണ് കിട്ടിയത്. അപ്പോൾ അത് കുറച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ച് അങ്ങ് ഫ്രീസറിൽ വെച്ചു. അങ്ങനെ ഫ്രീസറിൽ നന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ഫ്രഷായിട്ട് മീൻ കിട്ടും. നമുക്ക് രാത്രിയിൽ വെട്ടി ക്ലീൻ ചെയ്യാനൊന്നും സമയമില്ലെങ്കിൽ നമുക്ക് അങ്ങനെ രാത്രിയിൽ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണല്ലോ മീനിനൊക്കെ വില കുറവ്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീൻ കുറച്ചൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് എങ്ങനെ ഉണക്കാം എന്ന് നോക്കാനാണ് ഞാനങ്ങനെ എടുത്തു വെച്ചത്. അപ്പോൾ ഇതാ നന്നായിട്ട് എല്ലാം വെട്ടിയൊക്കെ കഴുകി വെട്ടി വെച്ചിട്ടുണ്ട്. അതിനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പം മീനൊക്കെ ഇങ്ങനെ വില കുറവൊക്കെ കിട്ടുന്ന സമയത്ത് വെയിലൊന്നും ഇല്ലാത്തപ്പം കൂട്ടുകാർക്കൊക്കെ എല്ലാവർക്കും ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉണക്കി നല്ല വൃത്തിയാക്കി എടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് തലേന്ന് അങ്ങനെ വെള്ളത്തിൽ ഇട്ടുകൊണ്ട് തന്നെ ഒരു എന്താ ഫ്രഷ്നെസ് അങ്ങനെ പോവാണ്ട് നിൽക്കും കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാർക്കൊക്കെ ഇഷ്ട ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒന്ന് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു പാക്കറ്റ് കല്ലുപ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പാത്രമാണ്. അത് ഒരു ഓട്ടപ്പാത്രം വേണം. അതിനകത്ത് നമ്മൾ ഞാൻ കുറച്ച് ഉപ്പ് ഒന്ന് പരത്തി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പാത്രത്തിൻ്റെ അടിയിൽ വെച്ചിട്ട് വേണം അങ്ങനെ ഇട്ട് കൊടുക്കാനേ. എന്നിട്ട് മീൻ ഓരോന്നായിട്ട് മത്തി ഓരോന്നായിട്ട് ഇങ്ങനെ അടുക്കി ഒന്നിന് മുകളിൽ ഒന്ന് വരാതെ ഒന്ന് അടുക്കി നിരത്തി നിരത്തി അങ്ങ് വെക്കാം കേട്ടോ. അപ്പോൾ ഏത് സൈസ് മീൻ വേണമെങ്കിലും ഇങ്ങനെ നമുക്ക് അധികം കനമില്ലാത്ത മീനൊക്കെ വേണമെങ്കിലും ഇങ്ങനെ നമുക്ക് ഉണക്കി അത്യാവശ്യം എടുത്ത് വെക്കാം. മീനൊക്കെ കിട്ടാത്ത സമയത്ത് നമുക്ക് ഉണക്ക മീനായിട്ട് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ആദ്യം നിരത്തി വെച്ചു. അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഉപ്പ് കല്ല് വിതറി കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലോട്ട് ഒന്ന് മീൻ അടുക്കി അടുക്കി വെക്കുവാണേ. അങ്ങനെ എത്ര ലെയർ വേണമെങ്കിലും അങ്ങനെ വയ്ക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ കുറേശ്ശെ ഉപ്പ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്ന് നാല് ലെയർ ഉണ്ടായിരുന്നു എനിക്ക് വെക്കാൻ. അങ്ങനെ ഞാനെല്ലാം അടുക്കി വെച്ച് കൊടുത്തു കേട്ടോ. അറിയാത്ത കൂട്ടുകാരൊക്കെ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് മീനില്ലാത്ത അവസരങ്ങളൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ കിട്ടുന്ന സമയത്തൊക്കെ എടുത്തു വെച്ചാൽ അങ്ങനെയൊക്കെ അവസരങ്ങൾ കറി വെക്കുകയോ വറക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ. ഇതാ ഇപ്പം അടിയിലുള്ള പാത്രത്തിലും അങ്ങനെ വെച്ചിട്ട് ഞാൻ ഒരു പാത്രം വെച്ച് ഒന്ന് മൂടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഒന്ന് തുറന്ന് നോക്കിയപ്പം ഇതാ അതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഊർന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് അടച്ച് ഞാൻ ഫ്രിഡ്ജ് വെച്ചു. രണ്ടാം ദിവസം തുറന്ന് നോക്കിയപ്പോൾ കുറച്ചും കൂടെ മീൻ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് മൂന്നാം ദിവസമാണേ. മൂന്നാം ദിവസം ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഡ്രൈ ആയി ആ മീനിൻ്റെ എന്താ പറയുക, ആ ഉണക്കമീനിൻ്റെ ആ ഒരു സ്മെല്ലിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളമൊന്നുമില്ല, ഇപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ അടിയിലേ. പിന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇനി ഉപ്പ് പിടിക്കാത്ത ഭാഗത്തേക്കൊക്കെ ഒന്ന് നന്നായിട്ട് ഉപ്പ് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇങ്ങനെയൊക്കെ കിട്ടുവാണെങ്കിൽ മീൻ ഒക്കെ മേടിച്ച് തലേന്നൊക്കെ മേടിച്ച് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. വെയിലുള്ള സമയത്താണെങ്കിൽ വേണേൽ ഒന്ന് ജസ്റ്റ് വെയിലത്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചാലും മതി. ഫ്രിഡ്ജിൽ തന്നെ കുറച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ തുറന്ന് വെച്ചാൽ തന്നെ ബാക്കി വെള്ളമെല്ലാം പറ്റി നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.